ഒരു പരിധിവരെ അത് ശരിയാണ്. കാരണം നമ്മുടെ രാജ്യത്തെ പോലീസിലെ ക്രിമിനലുകളുടെ എണ്ണം പന്ത്രണ്ട് ശതമാനമാണ്. ടോട്ടൽ പോലീസിൽ പന്ത്രണ്ട് ശതമാനം ശതമാനവും ക്രിമിനലുകളാണെന്നുള്ളൊരു ഡേറ്റ സഹിതം ആഭ്യന്തര വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. അത് കേരളത്തിലാണ് അതിനകത്ത് കുറച്ച് ഭേദമായിട്ടുള്ളത്. കേരളത്തില് രണ്ടായിരത്തി പതിനാറ് വരെ ആറ് ശതമാനം കേരള പോലീസിലുള്ളവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഈ ഒൻപത് വർഷം കൊണ്ട്, അതിൽ കഴിഞ്ഞ ആദ്യത്തെ ആറ് വർഷം കൊണ്ട് തന്നെ ഇത് നാല് ശതമാനമായിട്ട് കുറയ്ക്കാനായിട്ട് ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. എങ്കിലും ഈ പോലീസിന്റെ ബേസിക് നേച്ചറിൽ, ഇതുപോലുള്ള ക്രിമിനലുകളുടെ ബേസിക് നേച്ചറിൽ കാര്യമായ മാറ്റം വന്നിട്ടില്ലെന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ഇതിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള സർക്കാർ ഒരു നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ശതമാനം വെട്ടിക്കുറച്ചൊക്കെ എന്ന് പറയുന്നത് വലിയൊരു നേട്ടമാണ്. കാരണം പോലീസിൽ അമ്പത്തെണ്ണായിരം വരുന്ന നമ്മുടെ കേരള പോലീസിൽ നാല് ശതമാനം മാത്രമായി അത് കുറയ്ക്കാൻ സാധിച്ചതൊരു വലിയ നേട്ടം തന്നെ. എങ്കിലും അത് പൂർണ്ണമായൊരു നേട്ടം എന്ന് പറയാൻ പറ്റത്തില്ല. ഇവരിൽ കുറെ ഏത് സമൂഹത്തിലുള്ളതുപോലെ തന്നെ കുറെ കുറെ ക്രിമിനലുകൾ കാക്കിയിട്ടുകൊണ്ട് കേരളത്തിൽ വരസുന്നുണ്ടെന്നുള്ളൊരു വസ്തുതാപരമായ സത്യമാണ്. അതിന്റെ ഫലമായിട്ടാണ് നമ്മളിപ്പം ഞെട്ടി കേരളം ഞെട്ടിക്കുന്ന രീതിയിൽ കുന്നംകുളത്തു നിന്നും പീച്ചിൽ നിന്നും അതുപോലെ തന്നെ കോന്നിയിൽ നിന്നൊക്കെയുള്ള വരുന്ന സംഭവങ്ങൾ പുറത്തു വരുന്നത് ഇത്തരക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ സർവീസ് തുടരുന്ന അതിന്റെ ഫലമായാണ്. ഇപ്പൊ നമ്മുടെ ഇടതുപക്ഷ രാജ്യത്തിലുള്ള സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ ഏറിയ ശേഷം നൂറ്റിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. അതിൽ രണ്ട് ഡിവൈഎസ്പിമാരുണ്ട്, എസ് എച്ച് എമാർ അടങ്ങുന്ന സംഘത്തെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. അത് ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ജനങ്ങളെ ദ്രോഹിക്കുന്ന മർദ്ദക വീരന്മാരായിട്ടുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെയാണ് പുറത്ത് പറഞ്ഞു വിട്ടിരിക്കുന്നത്, സർവീസ് തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി രണ്ട് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടൽ നോട്ടീസ് നൽകി കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഇതിൽ ഇതിനകത്തൊരു മാറ്റം വരുത്താൻ, കർശനമായ രീതിയിലുള്ള മാറ്റം വരുത്താനുള്ള നടപടികൾ ആ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് രണ്ടായിരത്തി പതിനാറിനുള്ളിൽ എടുത്തിരിക്കുന്നു എന്നത് വളരെ സ്വാഗതാർഹമായ നടപടിയാണ്. എന്ത് അതുകൊണ്ടും പക്ഷേ ഈ മർദ്ദക വീരന്മാരെ മുഴുവനും കണ്ടെത്തി ശിക്ഷിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ശിക്ഷിക്കേണ്ടത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ കോന്നിയിലെ SFI നേതാവിന്റെ വെളിപ്പെടുത്തൽ ഭയാനകമാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പൊ ആലപ്പുഴ ഡിവൈഎസ്പി ആയിട്ട് തുടരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ എവിടെ പോയി ജോലി ചെയ്താലും മനുഷ്യനെ ഉപദ്രവിക്കാനും അവനെ മൃതപ്രായനാക്കാനും അനാവശ്യമായ കാര്യങ്ങളിൽ ആയിട്ട് തന്നെ അവരെ ജയിലിലടയ്ക്കാനൊക്കെ പിന്നെ മനസ്സ് വളരുന്ന അല്ലെ മാനസികാവസ്ഥയുള്ള ഉദ്യോഗസ്ഥരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇവരെ മനുഷ്യജന്മമായിട്ട് കാണാൻ പറ്റത്തില്ല. മൃഗങ്ങൾക്ക് പോലും ഇല്ലാത്ത രീതിയിലുള്ള ക്രൂരകൃത്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാക്കിയിട്ടു എന്നുള്ള ഒറ്റ ബാനറിൽ സഹജീവികളെ ഉപദ്രവിക്കുക, അവരുടെ ജീവിതം തകർക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇത്തരക്കാരൊക്കെ തെരഞ്ഞു പിടിച്ച് തെളിവുകളുടെ എല്ലാം ശേഖരിച്ച് നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു പരിഷ്കൃത ഭരണകൂടം ചെയ്യേണ്ടത്. അതിന്റെ ചുവടുവെപ്പുകൾ ഈ കഴിഞ്ഞ ഒൻപത് ഒൻപതര വർഷമായിട്ട് സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു വലിയ കാര്യം തന്നെയാണ്. ഇപ്പൊ കോന്നിയിലെ SFI പ്രവർത്തകരെ ജയിലിൽ വരെ ഇട്ടു. ആ ചെറുപ്പക്കാരനെ എന്താ തെറ്റ് ചെയ്തെന്നുള്ളത് അദ്ദേഹത്തിന് ഇപ്പോഴും അറിയത്തില്ല. അപ്പൊ ഒരു മനുഷ്യരെ വഴിയെ പോകുമ്പോൾ ഇതുപോലെയല്ല ക്രൂരന്മാരായ നീചന്മാരായ ക്രിമിനൽ പശ്ചാത്തലങ്ങളുള്ള ഉദ്യോഗസ്ഥന്മാർ വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി ക്രൂര വിനോദം നടത്തുക. അവരിപ്പോ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ മറ്റ് വിനോദങ്ങൾ ചെയ്യുന്ന പോലെ ഇത്തരം ആക്രമണങ്ങൾ അതിക്രമങ്ങളാണ് ഇവരുടെ വിനോദമെന്നാണ് മനസ്സിലാകുന്നത്. ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് മാതൃകാപരമായി ശിക്ഷിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പൊ പീച്ചിയിൽ നിന്ന് പുറത്തു വന്ന സംഭവങ്ങൾ ഇതുപോലെ തന്നെയാണ്. അതിന്റെ മുഴുവൻ വസ്തുതകൾ പുറത്തു വന്നിട്ടില്ല. പക്ഷെ അവിടുത്തെ എസ് ഐ ആ കാര്യത്തിൽ കുറ്റക്കാരനാണെന്നുള്ളൊരു സി സി ടി വി ദൃശ്യത്തിലൂടെ എനിക്ക് തോന്നുന്നു എസ് എച്ച് ആണെന്ന് തോന്നുന്നു ദൃശ്യമായിട്ടുണ്ട്. ഇവർക്ക് ആരാണ് ഇതിന് അധികാരം നൽകിയത് ഈ മനുഷ്യനെ ഉപദ്രവിക്കാനുണ്ട്? പോലീസ് മാനുവലെല്ലാം ലോക മുഴുവനും പറയുന്നത് മനുഷ്യരുടെ സംരക്ഷണ കവചം തീർക്കേണ്ടവരാ പോലീസ്. അവന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ചെന്ന് പറയുമ്പോൾ കരുണയോട് പ്രവർത്തിക്കേണ്ട ഒരു വിഭാഗമാണ് ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട പോലീസ്. അവർ തന്നെ കുറ്റകൃത്യങ്ങൾ ഈ വരുന്നവരോട് ചെയ്തു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ അത് കഴിഞ്ഞ ഏത് ഭരണം നടന്നാലും ഒരു പരിധി വരെ ഇത്തരം ക്രിമിനലുകൾ വിലസും. അത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് അത് കുറവാണെന്നുള്ളതാണ് ആശ്വാസം. എങ്കിലും അതിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇത്തരക്കാരെ സർവീസിന് പിരിച്ചുവിട്ട് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ റെജി ലൂക്കോസ്, ഈ ഒരു കാര്യം അങ്ങ് പറഞ്ഞ പോലെ ഈ കണക്കുകളും കാര്യങ്ങളും ഒന്നും തന്നെയും പുറത്തേക്ക് വരുന്നില്ല. ഇപ്പൊ പ്രതിപക്ഷം അടക്കമാണെങ്കിൽ ഇതൊരു ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. എങ്ങനെ മുഖ്യമന്ത്രിയെ വിമർശിക്കാമോ, മുഖ്യമന്ത്രി എത്രത്തോളം അപമാനിക്കാമോ, ആ രീതിയിലേക്കൊക്കെ തന്നെ ഈ ഒരു വിഷയത്തെ മാറ്റുകയാണ്. ഇപ്പോൾ വീണ്ടും വീണ്ടും ഓരോ വാർത്തകളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോഴൊക്കെ തന്നെ ഇത് ആഘോഷിക്കുന്നത് പ്രതിപക്ഷമാണ്.
വാസ്തവത്തിൽ അത് ലജ്ജാകരമായ സമീപനമാണ്. കാരണം അവരുടെ ഭരണകാലം നടന്നിടത്തോളം ക്രൂരതകൾ ഈ സമീപകാലത്ത് കേരളം കണ്ടിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ച കാലത്ത് ഇരുപത്തിയോളം ഇരുപത്തിയൊന്നോളം മനുഷ്യരെ ലോക്കപ്പിലിട്ട് കൊന്നു. അതിൽ ഉദയകുമാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തിരുവനന്തപുരം പേട്ട സ്റ്റേഷനിൽ പോർട്ട് സ്റ്റേഷനിൽ നടത്തിയ ഉരുട്ടി കൊലപാതകം ഉൾപ്പെടെ വലിയ ഭയാനകമായ രീതിയിലുള്ള പിന്നെ ക്രൂരകൃത്യങ്ങൾ പോലീസ് ചെയ്തിട്ട് ഒരു പോലീസുകാരന്റെ പേരിൽ പോലും നടപടി സ്വീകരിക്കുകയോ പിരിച്ചുവിടുകയോ ചെയ്തിട്ടില്ല. അപ്പൊ അവരുടെ കാലത്ത് നടന്ന ഈ ക്രൂര വിരോധങ്ങൾക്ക് അവർക്ക് മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളെ കുറിച്ച് അവരിപ്പം ലജ്ജിക്കത്തക്ക രീതിയിലുള്ള പിന്നെ മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെ അവർ വേട്ടയാടാൻ ശ്രമിക്കുന്നത്. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ജനകീയ പിന്നെ ജനമൈത്രി പോലീസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ കേരളത്തിൽ കൊണ്ടുവന്നത് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ്. അതിനുശേഷമാണ് പൊതുസമൂഹങ്ങൾ ഒരു പരിധിവരെ ഈ പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത്. അതൊക്കെ കൈവരിച്ചൊരു നേട്ടമാണ് ഇടതുപക്ഷ ഗവൺമെന്റ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഈ പോലീസ് അട്രോസിറ്റികളുടെ ക്രൂരതകൾക്ക് വിധേയനായിട്ടുള്ള ആള് ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇതുപോലെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നത്. പിന്നെ അവരെന്തിനെ വിമർശിക്കുക? അത് അവരുടെ പിന്നെ തൊഴിലാണ്. വിമർശിക്കുക എന്നും എതിർക്കുക എന്നുള്ളതാണ് അവരുടെ തൊഴിൽ. വിമർശിച്ചോട്ടെ, അത് ക്രിയാത്മകമായിട്ട് മാത്രമായിരിക്കണം, സത്യസന്ധമായിട്ട് ആയിരിക്കണം എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പും പ്രാദേശിക തെരഞ്ഞെടുപ്പും വരുന്ന സ്ഥിതിക്ക് ഇത്തരം കാര്യങ്ങൾ അവർ ആഘോഷിക്കും. പക്ഷേ എടുത്ത നടപടികൾ എന്താണെന്നുള്ളവരും അവർ ജനങ്ങളുടെ അടുത്ത് പറയാൻ മടിക്കും. പക്ഷെ ജനങ്ങൾക്ക് തിരിച്ചറിയാം. കാരണം നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ അതെല്ലാം പുറത്തു കൊണ്ടുവരുന്നുള്ളതാണ് വസ്തുത. അപ്പൊ അതുകൊണ്ട് അവരുടെ വിമർശനങ്ങളെ ഒരു എന്താ പറയുക നാണം കെട്ട വിമർശനം തന്നെയാണ്, നമുക്ക് വേറൊന്നും പറയാൻ പറ്റത്തില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.